ഹായ് ഫ്രണ്ട്സ്, ബൈഡൻ bicycle മഞ്ചേരിയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കിടിലൻ ഐറ്റാണ്. ഇത് ക്രിസ്മസോട് അനുബന്ധിച്ചിട്ട് ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. ഏറ്റവും വില കുറഞ്ഞിട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സൈക്കിളിൽ ഏറ്റവും വില കുറച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ ഇതാണ് അതിന്റെ മറ്റൊരു കളറ്. വില കുറവാണെന്ന് കരുതിയിട്ട് ആള് മോശക്കാരനല്ല, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സൈക്കിളാണ്. ഇതിന്റെ ഫ്രെയിമിന് 5 വർഷത്തെ ഫ്രെയിം ഗ്യാരണ്ടി തന്നെ വരുന്നുണ്ട്. രണ്ട് സർവീസ് നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 4250 രൂപയാണ്. ഓൾറെഡി ഈ ഒരു പ്രൈസിന് വേറെ ഒരു കമ്പനിയുടെ സൈക്കിളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിന് കൂടെ നിങ്ങൾക്ക് ബെല്ല്, മിറർ, ലോക്ക്, പമ്പ്, ഇതിനേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സറീസും നിങ്ങൾക്ക് ഇതിന് കൂടെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സൈക്കിള് ഇതിന്റെ 24 ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 24-ലും 26-ലും ഈ സൈക്കിൾ അവൈലബിൾ ആണ്. ഇതിന്റെ രണ്ട് മൂന്ന് കളർ വേരിയന്റുകളും ഇതിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിന്റെ കാരിയർ ഇൻബിൽഡ് കാരിയർ ആണ്, ഇതിൽ തന്നെ ഫിക്സ് ആയിട്ട് വരുന്ന ടൈപ്പാണ്. അപ്പോ ഈ കിടിലൻ ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടി. അപ്പോ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, മഞ്ചേരി പട്ടണത്തിലെ രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലെ നമ്മുടെ ബിസ്മി മാർബിൾസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. കൂടാതെ ഓൾ കേരള ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഓൺലൈനിൽ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.